ലഹരിക്കെതിരെ ജനകീയ സമിതി അവലോകന യോഗം ചേർന്നു.
ലഹരിക്കെതിരെ ജനകീയ സമിതി അവലോകന യോഗം ചേർന്നു. ലഹരിക്കെതിരെ നമ്മൾക്ക് കൈകോർക്കാമെന്ന മുദ്രാവാക്യവുമായി E T Tyson master M L എയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ സമിതിയുടെ മണ്ഡലതല അവലോകന യോഗം ചേർന്നു. മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികൾ, സർക്കാർ സംവിധാനങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, കലാ, കായിക സംഘടനകൾ, വിമുക്തി യോദ്ധാവ്, സ്നേഹത്തോൺ പദ്ധതികളുടെ സംഘാടകർ എന്നിവരെയെല്ലാം ഒരു കുടക്കീഴിൽ സംയോജിപ്പിച്ച ജനകീയ കൂട്ടായ്മ ഓരോ ഗ്രാമപഞ്ചായത്തിലും ലഹരിക്കെതിരെ നടത്തിയ ക്യാമ്പയിനുകളുടെ പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തി. ഓരോ ക്യാമ്പുകൾക്കും നല്ല പ്രതികരണമാണ് കിട്ടുന്നതെന്നും നാട്ടിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ അഭിപ്രായപ്പെട്ടു. വാർഡ് തലത്തിലെ ബോധവൽക്കരണ പരിപാടികൾ കൂടുതൽ ജനകീയതയോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും യോഗത്തിൽ തീരുമാനമായി. പി ആർ ശ്രീധരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ E T Tyson master M L A അധ്യക്ഷത വഹിച്ചു.
കായിക ഇതിന്റെ ക്യാമ്പുകളും ബന്ധപ്പെട്ട കാര്യങ്ങളും നടക്കുന്നത് വളരെ പോസിറ്റീവാണ്. എവിടെ നോക്കിയാലും വെക്കേഷനിൽ ഞാൻ തന്നെ എത്രയോ സ്ഥലത്ത് പോയി എനിക്കറിയില്ല. അത്രയും സ്ഥലത്ത് നമുക്ക് ഈ- ഈ പ്രാവശ്യം പോയി അതിന്റെ ഉദ്ഘാടനം, അതിന്റെ ഏഹ്, കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. വലിയ രീതിയിൽ അതിന്റെ ഏഹ്, വന്നിട്ടുണ്ട്. ആളുകൾ നന്നായി പ്രതികരിക്കാൻ കഴിയുന്ന രീതിയിൽ ആളുകളായിട്ടുണ്ട്. എവിടെയുണ്ടെങ്കിലും ആളുകൾ പുറത്ത് പറയാൻ സന്നദ്ധമായിട്ടുള്ള രീതിയിലുണ്ട്. അത് കുറേ കൂടി ഡെവലപ്പ് ചെയ്യണം. ഇനിയും നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയാണ്, നമ്മുടെ തീരുമാനങ്ങളാണ് ഇന്ന് ഉണ്ടാകേണ്ടത് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്.
Mathilakam block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P Rajan, M S Mohanan, Seenath Basheer, Vineetha Mohandas, Shobhana Ravi, T K Chandrababu, Mathilakam S H O M K Shaji, excise C I Balasubramanian, medical officer Kodungallur A E O Moideenkutty, doctor Sanu തുടങ്ങിയവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ സമിതി general convener T S Sajeevan master നന്ദി പറഞ്ഞു.